നിതി ആയോഗിന്റെ നേതൃത്വത്തിൽ ആസ്പിരേഷണൽ ജില്ലയായ വയനാട്ടിൽ നടത്തുന്ന സമ്പൂർണത അഭിയാൻ പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം കൽപ്പറ്റയിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാർ ഉദ്ഘാടനം ചെയ്തു.
സ്ക്രീനിങ് ചെയ്യുന്ന പ്രോജക്റ്റുകൾ എപ്പോഴും ചോദിക്കാൻ പോകും.
ജില്ലാ കളക്ടർ ഡോക്ടർ രേണു രാജ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഇതിന്റെ പ്രത്യേകത, ഒന്നിൽ ഫോക്കസ് ചെയ്താൽ രണ്ടും ആശുപത്രിയിൽ പലപ്പോഴും പല അസുഖമായിട്ട് വരുന്ന ആളുകളെ ഷുഗർ ഉണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യിപ്പിക്കുന്നത് വളരെ സ്വാഭാവികമായി ചെയ്യുന്നതാണ്.
പരിപാടിയുടെ ഭാഗമായുള്ള video launching sub collector Misal Sagar Bharat നിർവഹിച്ചു.
അപ്പൊ ഈ കണക്കിൽ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കണം, നമ്മൾ ചെയ്യുന്ന പ്രവർത്തനം ഒരു പക്ഷേ പൂർണ്ണമായിട്ട് അതിൽ പ്രതിഫലിച്ചിട്ടില്ല.
നാളെ മാനന്തവാടി ബ്ലോക്കിലാണ് സമ്പൂർണത അഭിയാന്റെ പരിപാടി.
അപ്പൊ ഇത് നമുക്ക് വേഗം ചെയ്യാവുന്ന കാര്യമാണ്. എപ്പോഴെങ്കിലും ഒരു കാര്യത്തിന് നമ്മളുടെ ആളുകൾ അടുത്തുള്ള ഒരു പി എച്ച് സിയിലോ ഒരു സി എച്ച് സിയിലോ ഒരിക്കലെങ്കിലും പോവാതിരിക്കുന്നുണ്ടാവില്ല. അപ്പൊ അങ്ങനെ പോകുമ്പോൾ മുപ്പത് വയസ്സിന് മുകളിലുള്ള ആളുകളാണെങ്കിൽ അവർക്ക് ഒരു ഷുഗറിൻ്റെ ഒരു ടെസ്റ്റ് നിസ്സാരമായിട്ട് അവിടെ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ടെസ്റ്റേ ഉള്ളൂ. സ്ക്രീനിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഹൺഡ്രഡ് ആക്കാം. അപ്പോൾ ഇതാക്കണമെങ്കിൽ നമ്മൾ ഈ ഒരു ടാർഗറ്റായിട്ട് ഏറ്റെടുത്തിട്ട് നമ്മുടെ ബ്ലോക്കിലുള്ള പഞ്ചായത്തിലുള്ള എല്ലാ ആരോഗ്യ സ്ഥാപനങ്ങളിലേക്കും, പ്രൈവറ്റും ഗവൺമെൻറ്റും ഉൾപ്പെടെ സ്ഥാപനങ്ങളിലേക്കും ഇതൊരു ടാർഗറ്റ് ആണെന്നും ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് അച്ചീവ് ചെയ്യണമെന്നും ഉള്ള കാര്യം നമ്മൾ ഓരോ മാസവും റിവ്യൂ ചെയ്യണം. അപ്പോഴാണ് അവിടെയുള്ള മെഡിക്കൽ ഓഫീസർമാർ നിർദ്ദേശം കൊടുത്തത് പൂർണ്ണമായിട്ടും നമുക്ക് എത്തിക്കാൻ കഴിയുക.